ഈ റഫേലിന്റെ പുതിയ പതിപ്പ്, പരിഷ്കരിച്ച പതിപ്പ് വാങ്ങുക എന്നുള്ളത് സാധ്യമാകുമോ? അതാണോ ഇനി ഉദ്ദേശിക്കുന്നത്? അതോ ഈ 36 വിമാനം കൊണ്ട് മാത്രം മുന്നോട്ട് പോകുമോ?
ഇല്ല, റഫേല് ഒന്നാമത്തെ കാര്യം, ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അകത്ത് റഫേലിൻ്റെ ഒരു എഫിഷ്യൻസി നോക്കിയിട്ട് എല്ലാ ഗവൺമെൻറ്റും വ്യോമസേനയും എല്ലാവരും തൃപ്തരാണ് എന്നുള്ളതാണ് കേൾക്കുന്ന റൂമർ. അതുകൊണ്ട് തന്നെ റഫേൽ ഇനിയും മേടിക്കും. അത് മാത്രവുമല്ല, നമ്മൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഒരവസ്ഥ വന്നാലും അത്ഭുതമില്ല. തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, ഹർഡിൽസ് ഉണ്ടായിട്ടുണ്ട്. അത് മാറ്റിയെടുത്ത് മുമ്പോട്ട് പോകുമെന്നേ ഇപ്പോൾ നിലവിൽ പറയാൻ ഉള്ള സ്വാതന്ത്ര്യമുള്ളൂ.
അതെ, അത് മാത്രമല്ല, ഇതിപ്പോൾ റഫേൽ വാങ്ങിച്ച സമയത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു അന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു പ്രതിപക്ഷ ആരോപണങ്ങൾ. ഇങ്ങനെയുള്ള ഈ ആരോപണങ്ങൾ ഒക്കെ ഉള്ളത് കൊണ്ട് പലപ്പോഴും സംഭവിക്കുന്നത് ഗവൺമെൻറ് ടു ഗവൺമെൻറ് കോൺട്രാക്റ്റ് ആയിരുന്നു എന്ന് ഓർക്കണം. സംഭവിക്കുന്നത് നമ്മുടെ പ്രതിരോധ സേനയുടെ ഈ കേപ്പബിലിറ്റി കുറയുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പലപ്പോഴും ഈ പേടിച്ചിട്ട് വാങ്ങാൻ പറ്റാത്ത അവസ്ഥ. പക്ഷേ നരേന്ദ്രമോദി അത് മൈൻഡ് ചെയ്യുന്നില്ല, അത് വേറെ വിഷയം.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ റഫായേൽ എന്ന് പറയുന്നത് ഒരു 4.5 ജനറേഷൻ എയർക്രാഫ്റ്റ് ആയിട്ടാണ് കണക്ക് കൂട്ടുന്നത്. 4 അതിന് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്, എന്നാൽ 5 വരെ എത്തിയിട്ടുമില്ല.
അഡ്വാൻസ്ഡ്. അതെ
അപ്പോൾ ഈ അങ്ങനെ ഒരു എയർക്രാഫ്റ്റ് മേടിച്ചു കഴിഞ്ഞാൽ ഈവൻ MiG കൊണ്ട് F-16 അഴിച്ചിടാൻ പറ്റുന്ന ഇന്ത്യൻ ആർമി അല്ല ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കയ്യിൽ അങ്ങനെ ഒരു 4.5 ജനറേഷൻ എയർക്രാഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുമെന്നുള്ളത് ബാക്കി എല്ലാവർക്കും അറിയാം. അങ്ങനെ അറിയാവുന്ന, അതിനെ പേടിക്കുന്ന രാജ്യങ്ങളുടെ ചട്ടുകമായിട്ട് ആരൊക്കെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് അവരുടേത് മാത്രമായ സ്വാതന്ത്ര്യമാണ്. അതിൻ്റെ അകത്ത് ഒന്നും ചെയ്യാനില്ല. നമ്മൾ അതിനെ ഒരു രീതിക്കും കൗണ്ടർ ചെയ്യാതെ അതുമായിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ആ ഒരു നയമാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയല്ലേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ബഹളം എന്തുണ്ടായിരുന്നു? 6 റഫാൽ വീണു, 7 റഫാൽ വീണു.
അതെ, എങ്ങനെയെങ്കിലും റഫേൽ വീണെന്ന് അറിയിച്ചിട്ട് വേണം അത് ബാക്കി കാര്യം പറയാൻ.
അത്
ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഇത് കൊണ്ടുവരാനായിരുന്നു അത്
അത് കൊണ്ടുവരാനായിരുന്നു എന്ന് മാത്രമല്ല, ഈ ഷെഹബാസ് ഷെരീഫ് ആദ്യം പറഞ്ഞ 5 റഫാൽ വീണു, അത് കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്ത് ചെന്ന് പ്രസംഗിച്ചപ്പോൾ 6 റഫാലായി, പിന്നെ അത് വേറെ സ്ഥലത്ത് ചെന്ന് പ്രസംഗിച്ചപ്പോൾ 7 റഫാലായി. ഇതിങ്ങനെ കൂടി കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നിൽക്കട്ടെ, എന്താണേലും ശരി, അങ്ങനെയുള്ളവരുടെ ചട്ടുകമായിട്ടാണ് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും?
അവരുടെ വിധി.
ഈ രാജ്യത്ത് ആത്മഹത്യ ഒരു എന്താ പറയുക കുറ്റമായിരുന്നു, ഇപ്പൊ അതല്ല.
അതെ, എന്തായാലും കൂടുതൽ കൂടുതൽ ഫ്ലീറ്റുകൾ ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ
തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ ഫ്ലൈറ്റ് വേണം, കൂടുതൽ മിസൈലുകൾ വേണം. നമ്മൾ ഇതിൻ്റെയൊക്കെ കേപ്പബിലിറ്റി പ്രൂവ് ചെയ്തിട്ട് ഈ സാധനം വിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവണം. ഈ സാധനം മറിച്ച് വിൽക്കുന്ന അവസ്ഥ ഉണ്ടാവണം. നമുക്ക് എന്താ പറയുക, സംഘടന കൊണ്ട് ശക്തിപ്പെടുന്നത് പോലെ തന്നെ കച്ചവടം കൊണ്ട് എന്താ പറയുക, ധനികരാകുകയും വേണം.
അതെ, എന്തായാലും കൂടുതൽ ഇത് പ്രതിരോധ മേഖലയിൽ പ്രത്യേകിച്ചും വ്യോമസേനയെ വളരെ വലിയൊരു ഉന്നതിയിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
രണ്ടും വേണം.
സർക്കാർ അതനുസരിച്ചുള്ള
ഇന്ത്യൻ ആക്രമണത്തിന്റെ കുന്തമുനയാണ് വായുജിത്തെ, അത് മുമ്പോട്ട് തന്നെ പോകും,
അതെ മുമ്പോട്ട്, അതെ, അത് മാത്രമല്ല സർക്കാർ അതിനുള്ള കൂടുതൽ നടപടികൾ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എടുക്കും, പ്രതീക്ഷിക്കാം.